24 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
സെറിബ്രൽ പൾസി ബാധിച്ച കുട്ടിക്ക് അധ്യാപകരും രക്ഷിതാക്കളും പ്രോത്സാഹനം നൽകിയതോടെ കായിക രംഗത്ത് മിന്നും വിജയം. വണ്ടൂർ മുത്തശ്ശിക്കുന്ന് താഴെപ്പറമ്പൻ ഇബ്രാഹിമിന്റെ മകൻ അൻഷിദാണ് തൊട്ടതെല്ലാം പൊന്നാക്കി നാട്ടിലും സ്കൂളിലും താരമായത്. തിരുവനന്തപുരത്ത് നടന്ന കേരള സ്റ്റേറ്റ് പാരാലിമ്പിക്സ് അത്ലറ്റിക്സിൽ അൻഷിദിന് മൂന്നിനങ്ങളിൽ ഒന്നാം സ്ഥാനം. ജന്മനാ വൈകല്യമുള്ള കുട്ടിയുടെ ശരീരത്തിന്റെ ഒരു ഭാഗം പ്രവർത്തനരഹിതമായിരുന്നു. ചികിത്സിച്ച ഡോക്ടർമാരും പ്രതീക്ഷയ്ക്ക് വക നൽകിയില്ല. എങ്കിലും ചോദ്യചിഹ്നമായ മകന്റെ ജീവിതത്തിന് മുൻപിൽ കുടുംബം പതറിയില്ല. പൂർണ്ണ മനസ്സോടെ മകന്റെ രോഗത്തെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തു. ചികിത്സയ്ക്കും തെറാപ്പികൾക്കും പുറമെ കുട്ടിക്ക് ഉറച്ച ആത്മവിശ്വാസം ലഭിക്കാൻ പ്രോത്സാഹനങ്ങളുമായി കൂടെ കൂടി. ചലനശേഷി കുറഞ്ഞ കാലിന് 7-ാമത്തെ വയസ്സിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഓപ്പറേഷൻ ചെയ്തതോടെ അൻഷിദിന്റെ ജീവിതത്തിൽ മാറ്റത്തിന് വഴിയൊരുക്കി. നടക്കാൻ പ്രയാസമുണ്ടായിരുന്ന കുട്ടിക്ക് ഈയൊരു വൈകല്യം അങ്ങനെ ഒഴിവായി. എല്ലാ കാര്യങ്ങൾക്കും രക്ഷിതാക്കളുടെ സഹായം തേടിയിരുന്ന അൻഷിദിന് ഇന്ന് ചുരുക്കം ചില കാര്യങ്ങളൊഴിച്ചാൽ എല്ലാം സ്വന്തമായി ചെയ്യാൻ കഴിയും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവന് ജന്മന ഫിസിക്കലായിട്ട് ചെറിയൊരു പ്രശ്നമുള്ള കുട്ടിയാണ്. അപ്പോൾ അവനെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇവനിൽ വലിയൊരു പ്രതീക്ഷ കൊടുക്കണ്ട എന്നുള്ളത്. അത് ഞങ്ങൾ വലിയൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തു. ഏറ്റെടുത്ത് കണ്ട് ഉള്ള പ്രോത്സാഹനമാണ് ഞങ്ങൾ കൊടുത്തത്. കാരണം ഒരു ഡോക്ടർമാരങ്ങനെ പറയുമ്പോൾ അവരാ നെഗറ്റീവ് വശത്തുനിന്ന് നമ്മൾ എന്താണ് അതിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് നമ്മൾ ചിന്തിച്ച് അവനെ ഞങ്ങൾ ആ രീതിയിൽ നിരാശപ്പെടുത്തല്ല ചെയ്തത്. അവനെങ്ങനെ കായികപരമായിട്ട് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് ഉള്ളൊരു പരീക്ഷണം നടത്തി. അവൻ്റെ സ്കൂളിൽ നിന്ന് PT ടീച്ചർമാരൊക്കെ നല്ല പ്രോത്സാഹനമാണ് അവന് കൊടുത്തത്.
5-ാം ക്ലാസ് വരെ വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലായിരുന്നു പഠനം. ഇവിടുത്തെ PT അധ്യാപകനാണ് അൻഷിദിന്റെ കായിക മേഖലയിലെ മികവ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ തുടർച്ചയായി CBSE കായികമേളയിൽ ഷോട്ട് പുട്ടിൽ ഒന്നാമനായി. ഇപ്പോൾ വണ്ടൂർ VMC സ്കൂളിൽ 8ാം തരത്തിൽ പഠിക്കുന്ന കുട്ടി ഷോട്ട് പുട്ട് മത്സരത്തിന് പുറമെ 100, 200 മീറ്റർ ഓട്ടം എന്നീ ഇനങ്ങളിലും സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാമതെത്തിയിരിക്കുന്നു. ഭിന്നശേഷിക്കാരുടെ T37 എന്ന ഇനത്തിലായിരുന്നു മത്സരം. കുട്ടിയുടെ ഓടാനുള്ള കഴിവ് തിരിച്ചറിഞ്ഞത് VMC school കായിക അധ്യാപകനാണ്. പൊതുപ്രവർത്തകനായ പിതാവ് ഇബ്രാഹിമും സാക്ഷരതാ മിഷൻ കോർഡിനേറ്ററായ മാതാവ് സാജിദയുടെയും ഉറച്ച പിന്തുണയുടെ വിജയം തന്നെയാണ് അൻഷാദിന്റെ മികവിന് പിന്നിൽ.
പങ്കെടുത്തത് പിന്നെ ആദ്യം ജില്ലാതല മീറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടന്നു. അതിലേകദേശം ഒരു 12 കുട്ടികളാണ് അവൻ്റെ കാറ്റഗറിയിൽ പങ്കെടുത്തിരുന്നത്. അതിന് സെലക്ഷൻ കിട്ടി ഞങ്ങൾ സംസ്ഥാനതല മീറ്റിൽ തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന് അതിൽ 3 ഐറ്റംസിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഒന്ന് 100 മീറ്ററിലും അതേപോലെ 200 മീറ്റർ, പിന്നെ ഷോർട്ട് പുട്ടിലും. ഇതിലും ഏകദേശം 26 കുട്ടികളാണ് അവൻ്റെ കാറ്റഗറിയിൽ പങ്കെടുത്തിരുന്നത്. അങ്ങനെ ഈ പ്രൈസ് വാങ്ങി. ഇനി നാഷണൽ മീറ്റ് ഏപ്രിൽ മാസമാണ് സാധാരണ നടക്കാറ്. പക്ഷേ എലക്ഷൻ കാരണം അത് നീട്ടും എന്നാണ് പറഞ്ഞത്. ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാഷണൽ മീറ്റ് പിന്നെ പഞ്ചാബിൽ വെച്ചാണ് നടക്കുന്നത്. ഇൻഷാല്ലാ അതിൽ പങ്കെടുക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് പ്രതീക്ഷ കൊടുക്കരുത് പറഞ്ഞ കുട്ടിക്ക് വലിയൊരു പ്രതീക്ഷയാണ് തന്നിട്ടുള്ളത്. അതിനെ പ്രോത്സാഹിപ്പിച്ച എല്ലാ ആളുകളോടും പ്രത്യേകിച്ച് അവൻ്റെ സ്കൂളിലെ അധ്യാപകരോടൊക്കെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്താണ് ഈ അവസരത്തിൽ.
സംസ്ഥാന തലത്തിലെ മികച്ച വിജയത്തിന് ശേഷം പഞ്ചാബിൽ നടക്കുന്ന നാഷണൽ മീറ്റിനൊരുങ്ങി നിൽക്കുകയാണ് അൻഷിദ്. News bureau, Wandoor.